Bigboss Malayalam Season 7 ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ പാവ അനീഷേട്ടനെ, അതോടൊപ്പം തന്നെ ഷാനവാസിക്ക്, അതോടൊപ്പം തന്നെ പൊട്ടിത്തെറിക്കുന്ന ബിന്നിനെയൊക്കെയാണ്. ഷാനവാസും ബിന്നിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ വലിയ രീതിയിൽ തന്നെ ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസും അനീഷും ജയിൽ നോമിനേഷൻ വന്ന് ഇരുവരും ജയിലിൽ കിടക്കുകയാണ്. ഈ ഒരു സമയത്താണ് മാവ് പരത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് ഷാനവാസ് പറയുന്നുണ്ട്. ക്യാപ്റ്റനായിട്ടുള്ള ബിന്നിയോട് ജയിൽ തുറക്കാൻ പറയുന്നുണ്ട്. പക്ഷേ ബിന്നി അന്നേരം ഡിമാൻഡ് വെക്കുകയാണ്. ബിന്നിയോട് സോറി പറഞ്ഞാൽ ജയില് തുറക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസ് അതിന് സമ്മതിക്കുന്നില്ല. ഞാൻ സോറി പറയത്തില്ലെന്ന് പറഞ്ഞ് മാവൊക്കെ നമ്മുടെ ബിന്നിയുടെ മുഖത്തോട്ട് വലിച്ചെറിഞ്ഞ് പോകുന്ന ഒരു ഷാനവാസിനെയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഷാനവാസ് ശരിക്കും മാസാണ് ഉദ്ദേശിക്കുന്നെങ്കിലും കട്ട നെഗറ്റീവാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കാരണം എന്ന് നോക്കിയാൽ ആ ഷാനവാസിൻ്റെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ ശബ്ദത്തിൽ പറഞ്ഞ മാസം, പെണ്ണുങ്ങൾ ശബ്ദത്തിൽ പറഞ്ഞ അഹങ്കാരം എന്നുള്ളൊരു പുരോഗമന ചിന്താഗതിയാണ് പുള്ളി വെച്ചേക്കുന്നതെന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് സൈലൻ്റായിട്ട് മാറിയ ബിന്നി ക്യാപ്റ്റനായിട്ടപ്പോൾ കുറച്ചുകൂടെ ഒരു ലൗഡായിട്ട് വരുന്നൊരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നൂബിൻ വന്നതിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കുന്നത് എല്ലാ കാര്യത്തിലും റിയാക്ട് ചെയ്യുന്നത്. അതായിരിക്കാം ഒരുപക്ഷെ ബിന്നി ഇത്രയധികം ഓവർ കോൺഫിഡൻസ് ആയിട്ട് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയുള്ള ബിന്നിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ലക്ഷ്മി അടക്കമോടെ പലരും വരുന്നുണ്ട്. ഷാനവാസ് ചെയ്യുന്നത് ശരിക്കും തെണ്ടിത്തരം തന്നെയാണ്. ഷാനവാസിന്റെ ഈ ഒരു പ്രവൃത്തി കൊണ്ട് പണി കിട്ടിയത് നമ്മുടെ പാവം അനീഷേട്ടനാണ് കേട്ടോ. പുള്ളിയുടെ മുഖം കറക്റ്റ് ആ പ്രമോയി കാണാം. വിഷമിച്ച് ഒന്നും മിണ്ടാതിരിക്കുക, ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥ നിൽക്കുന്ന ആ അനീഷേട്ടനെ ഷാനവാസയ്ക്കോട് ഒരു സിമ്പതി എപ്പോഴും ഉണ്ട് പുള്ളിക്ക്. അതുകൊണ്ട് തന്നെ ഷാനവാസിക്കനെ തള്ളി പറയാനും പറ്റുന്നില്ല. എന്നാലൊട്ട് ആരുടെ പക്ഷം ചേരാതെ പുള്ളി മാറി നിൽക്കുകയാണ്. അത് മാത്രമല്ല ഇന്ന് ഫുൾ എൻറ്റയർ ഹൗസ് തന്നെ അനീഷേട്ടനെ ഒറ്റപ്പെടുത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാം വരും മണിക്കൂറിൽ മാറ്റങ്ങൾ സംഭവിക്കുമെന്നൊക്കെ. അപ്പം ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.